പാർലമെന്റ് എം പിമാരുടെ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും വർദ്ധിപ്പിച്ച് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസമാണ് വിജ്ഞാപനം പുറത്തിറക്കിയത്. എം പിമാരുടെ ശമ്പളം ഒരു ലക്ഷത്തിൽ നിന്നും ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയായി ഉയർത്തി. പ്രതിദിന അലവൻസ് അഞ്ഞൂറ് രൂപയും പെൻഷൻ ആറായിരം രൂപയും വർദ്ധിപ്പിച്ചു. ശമ്പള വർധനവ് പുറത്തു വന്നതോടെ വലിയ വിമർശനങ്ങളാണ് വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. രാജ്യം വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുമ്പോൾ എം പിമാരുടെ വേതനവും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഒരു ഘട്ടത്തിൽ ആശാപ്രവർത്തകർ അവരുടെ ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ ചെയ്യുന്നത് സേവന പ്രവർത്തനം ആണെന്നായിരുന്നു പലരും പറഞ്ഞിരുന്നത്. അങ്ങനെ വരുമ്പോൾ എം പിയും എം എൽ എയും ഒക്കെ ആയി വരുന്നവരും നടത്തുന്നത് സന്നദ്ധ പ്രവർത്തനമല്ലേ എന്ന ചോദ്യമാണ് ചിലർ ഉയർത്തുന്നത്. ഇന്നലെ വന്ന ശമ്പള പരിഷ്കരണത്തിൽ പാർലമെന്റ് അംഗങ്ങളുടെ ശമ്പളത്തിൽ ഇരുപത്തിനാല് ശതമാനം വർധനവാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ശമ്പളത്തിനു പുറമെ സിറ്റിംഗ് അംഗങ്ങൾക്കുള്ള പ്രതിദിന അലവൻസുകളും അഞ്ചു വർഷത്തിൽ കൂടുതൽ സേവനമനുഷ്ഠിച്ച മുൻ അംഗങ്ങൾക്ക് പെൻഷനും അധിക പെൻഷനും പരിഷ്കരിച്ചു. പാർലമെന്ററി കാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ച വിജ്ഞാപനമനുസരിച്ച് പാർലമെന്റ് അംഗത്തിന്റെ ശമ്പളം ഒരു ലക്ഷം രൂപയിൽ നിന്നും ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയായി ഉയർത്തി. എം പിമാരുടെ പ്രതിദിന അലവൻസ് രണ്ടായിരം രൂപയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിച്ചു. മുൻ പാർലമെന്റ് അംഗങ്ങളുടെ പെൻഷൻ പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപയിൽ നിന്നും മുപ്പത്തി ഒന്നായിരം രൂപയായും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അഞ്ചു വർഷത്തിൽ കൂടുതൽ സേവനമനുഷ്ഠിച്ച ഓരോ വർഷത്തിനും ലഭിക്കുന്ന അധിക പെൻഷൻ പ്രതിമാസം രണ്ടായിരം രൂപയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി നിയമം അനുസരിച്ച് പണപ്പെരുപ്പ സൂചികയുടെ അടിസ്ഥാനത്തിലാണ് ശമ്പള വർധനവ് വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് ശമ്പള പരിഷ്കരണം. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഒന്നിനാണ് എം പിമാർക്ക് മുൻപ് ശമ്പള പരിഷ്കരണം നടപ്പാക്കിയത്. ശമ്പളത്തിന് പുറമെ എം പിമാർക്കും അവരുടെ കുടുംബങ്ങൾക്കും പ്രതിവർഷം മുപ്പത്തിനാല് സൗജന്യ ആഭ്യന്തര വിമാനയാത്രകൾക്ക് അർഹതയുണ്ട്. ഔദ്യോഗികവും വ്യക്തിപരവുമായ ആവശ്യങ്ങൾക്കായി സൗജന്യ ഫസ്റ്റ് ക്ലാസ് ട്രെയിൻ യാത്രയും നടത്താം. എം പിമാർക്ക് അവരുടെ നിയോജക മണ്ഡലങ്ങൾക്കുള്ളിൽ റോഡ് മാർഗം യാത്ര ചെയ്യുമ്പോൾ മൈലേജ് അലവൻസ് ക്ലെയിം ചെയ്യാനും കഴിയും. ഒപ്പം എം പിമാർക്ക് അവരുടെ അഞ്ചു വർഷത്തെ കാലയളവിൽ താമസ സൗകര്യം നൽകുന്നു. സീനിയോറിറ്റി അനുസരിച്ച് അവർക്ക് ബംഗ്ലാവുകളോ ഫ്ളാറ്റുകളോ ഹോസ്റ്റൽ മുറികളോ ലഭിച്ചേക്കാം. ഔദ്യോഗിക വസതികൾ ഉപയോഗിക്കുന്നില്ലെന്ന് തീരുമാനിക്കുന്നവർക്ക് ഭവന അലവൻസ് ക്ലെയിം ചെയ്യാവുന്നതാണ്. എം പിമാർക്കും കുടുംബങ്ങൾക്കും കേന്ദ്ര ഗവൺമെന്റ് ഹെൽത്ത് സ്കീമിന് കീഴിൽ സൗജന്യ വൈദ്യപരിചരണത്തിന് അർഹതയുണ്ട്. സർക്കാർ ആശുപത്രികളിലും പദ്ധതിക്ക് കീഴിൽ വരുന്ന സ്വകാര്യ ആശുപത്രികളിലും ചികിത്സ തേടാവുന്നതാണ്. മുൻ എം പിമാർക്ക് ഒരു തവണ പാർലമെന്റിൽ സേവനമനുഷ്ഠിച്ച ശേഷം പ്രതിമാസം മുപ്പത്തി ഒന്നായിരം രൂപ പെൻഷൻ ലഭിക്കും. ഓരോ അധിക സേവന വർഷത്തിനും അവർക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് ഇൻക്രിമെന്റ് ലഭിക്കും. എം പിമാർക്ക് പ്രതിവർഷം ഒരു ലക്ഷത്തി അമ്പതിനായിരം സൗജന്യ ടെലിഫോൺ കോളുകൾ വരെ അനുവദിച്ചിട്ടുണ്ട്.
അവരുടെ വസതികളിലും ഓഫീസുകളിലും അവർക്ക് സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് കണക്ഷനുകളും ലഭിക്കുന്നതാണ്. ഒപ്പം അമ്പതിനായിരം യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതിയും നാലായിരം കിലോ ലിറ്റർ വരെ സൗജന്യ വെള്ളവും പ്രതിവർഷം നൽകുന്നുണ്ട്. ജനങ്ങളെ സേവിക്കേണ്ടവരാണ് ജനപ്രതിനിധികൾ. അതേസമയം അവരുടെ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് പൊതുപ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നതിൽ തെറ്റില്ല. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു രാജ്യത്ത് ഇടയ്ക്കിടെ ഇവരുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കുന്നത് ജനങ്ങളോടുള്ള തികഞ്ഞ വെല്ലുവിളി തന്നെയാണ്.